2013-ല് ഫോം ചെയ്തൊരു പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റാണ് എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലത്തുള്ള സാബു ജേക്കബിന്റെ 2020. 2020 ക്രിക്കറ്റ് അത് തുടങ്ങുന്ന ആ സമയത്ത് അപ്പം അതുമായി ബന്ധപ്പെട്ടാണ് പേര് കോയിൻ ചെയ്തിട്ട് ഒരു ന്യൂജൻ, അതായത് റവല്യൂഷനൈസ് ചെയ്യുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ പഞ്ചായത്തിലും പൊളിറ്റിക്സിലും കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ആൻറ്റി കറപ്ഷൻ ഈ സംഭവങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് സാബു ജേക്കബ് ഈ പാർട്ടി കൊണ്ടുവന്ന് 2015-ല് ഈ പാർട്ടി കിഴക്കമ്പലത്ത് എലക്ഷൻ നടത്തി, പഞ്ചായത്ത് ഇലക്ഷൻ നടത്തി ആ പഞ്ചായത്ത് പിടിച്ചു. അപ്പോൾ അതിനെപ്പറ്റി ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നീട് ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു കൺവെൻഷണൽ സിസ്റ്റമുണ്ട് പൊളിറ്റിക്കൽ പാർട്ടിയുടെ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവർ കൂടുതൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ കൂടിയാണ് ഇവരുടെ പാർട്ടി പ്രവർത്തനം നടത്തുന്നത്. എല്ലാം A to Z സാബുവാണ്. മറ്റേ കേജ്രിവാൾ ആം ആദ്മി പാർട്ടിയുടെ A to Z എന്ന് പറയുന്ന പോലെ A to Z Sabu Jacob തന്നെയാണ്. അതിന്റെ അകത്തൊരു സെക്കൻഡ് ഇൻ കമാൻഡോ ഈ സംഭവങ്ങളൊന്നുമില്ല. എല്ലാം സാബു തീരുമാനിക്കുന്നു. അതിന് പാർട്ടിയുടെ മീറ്റിങ്ങുകളും പരിപാടികളൊക്കെയാണ്. അതിനെപ്പറ്റി പല രീതിയിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ കൺസ്യൂമർ സ്റ്റോർ, വളരെ വില കുറച്ച് കൊടുക്കുന്ന സ്റ്റോറിനെ പറ്റി CSR fund ഉപയോഗിച്ച് സാബു ശരിക്കും പണം സ്പെൻഡ് ചെയ്തുണ്ടാക്കിയെടുത്ത പൊളിറ്റിക്കൽ പാർട്ടിയാണ് എറണാകുളം ജില്ലയിൽ ഈ 2020. പിന്നീട് നടന്ന ഇലക്ഷൻ, അതായത് ലാസ്റ്റ് ഇലക്ഷനിൽ കേരളത്തിലെ നാലോളം പഞ്ചായത്തുകൾ ഈ പൊളിറ്റിക്കൽ പാർട്ടി ക്യാപ്ചർ ചെയ്തു. അതായത് അതുമായിട്ട് കിടക്കുന്ന കിഴക്കമ്പലം മാത്രമല്ല, മറ്റുള്ള പഞ്ചായത്തുകളും ക്യാപ്ചർ ചെയ്തിട്ട് ഇതിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി ജനങ്ങൾ.